Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകളെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ന് യൂണിവേഴ്സ് നമുക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സ്പ്രെഡുകൾ ഇവിടെ നമുക്ക് സൂചിപ്പിക്കുന്നത്, അപ്പം നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന വ്യക്തി ഇത് നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ആദ്യം ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യത്തിന് അന്ത്യമുണ്ടാകുന്ന ഒരവസ്ഥ. അപ്പം ഇതുവരെ നിങ്ങൾ നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനൊരു അവസ്ഥ, അതൊരു ചെറിയ ഒരു ഡിസ്റ്റൻസ് വരുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണ് സ്പ്രെഡുകൾ പറയുന്നത്. പഴയ ശീലങ്ങളെ ഒഴിവാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ ശീലങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ ഒഴിവാക്കലിന് കാരണമാണെങ്കിൽ ആ ശീലങ്ങൾ നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറയുന്നു. പുതിയൊരു തുടക്കമാവാം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ ഒരു പരിവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ചേഞ്ച് ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആരുടെയോ ഉപദേശം തേടണമെന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ വരുമോ എന്ന ഭയം, ആ ഭയം കൊണ്ടാണ് നിങ്ങൾ ആരോടെങ്കിലും ഉപദേശം തേടാമെന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഭയം തോന്നിത്തുടങ്ങിയ ആ വ്യക്തി എന്നിൽ നിന്നും അകന്നു പോകുമോ, എന്നെ ഒഴിവാക്കുമോ, എന്നാൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ അടുത്ത ജീവിതം ഞാൻ ജീവിച്ച് പോകേണ്ടത്, ഇങ്ങനെയുള്ള ഭയങ്ങൾ നിങ്ങളെ അതിയായി വിഷമിപ്പിക്കുന്നു എന്ന് പറയുന്നു. അതായത് ഏകാന്തത നിങ്ങൾക്ക് ഒട്ടും തന്നെ താങ്ങാൻ കഴിയുന്നതല്ല എന്ന് ആണ് ഇവിടെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ആ വ്യക്തിയുമായിട്ട് വാത്സല്യവും ഊർജ്ജസ്വലവുമായ ഒരു ബന്ധത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് സൗന്ദര്യമുള്ള വ്യക്തിയായിട്ടും കലയിൽ താല്പര്യമുള്ള വ്യക്തിയായിട്ടും സൂചിപ്പിക്കുന്നു. വളർച്ചയിലും സാമർഥ്യത്തിലും ലൈഫിലും ആ വ്യക്തി നല്ല ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ലൈഫിൽ നല്ല വളർച്ചയാണ്, സാമ്പത്തികമായിട്ടൊന്നും തെറ്റില്ലാത്ത ഒരു ലൈഫ് നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്.
പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയുന്നത് നിങ്ങളിപ്പോൾ ഹൃദയവേദനയിലും ദുഃഖത്തിലും നിരാശയിലും കൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നു. അപ്പൊ നിങ്ങളിപ്പോൾ ഭയങ്കരമായ, കാരണം ആ വ്യക്തിയിൽ നിന്നും ചെറിയ ചെറിയ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് വന്നപ്പോൾ തന്നെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയിൽ കടന്നു പോകേണ്ട ഒരു സ്ഥിതി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വേദന നിറഞ്ഞ ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് ഇവിടെ പറയുന്നു യൂണിവേഴ്സ്. സത്യത്തെ നിങ്ങൾ തിരിച്ചറിയണം, അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കണം. അതായത് ദുഃഖം എന്നുള്ളത് ഇവിടെ ഒരു സത്യമായി വന്നിരിക്കുന്നു എന്ന് യൂണിവേഴ്സ് പറയുന്നു. അത് നിങ്ങൾ അംഗീകരിച്ചേ മതിയാവൂ. നിങ്ങളുടെ ലൈഫിൽ, അതായത് നിങ്ങളെന്നല്ല ആരുടെ ഏതായാലും ലൈഫിൽ സന്തോഷമുണ്ടെങ്കിൽ അവിടെ ഒരു ദുഃഖം ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ അത് സത്യമാണ്. അതായത് ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ മാത്രമേ ദുഃഖത്തിനെ കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുള്ളൂ എന്ന് പറയും പോലെ അതൊരു സത്യമാണ്. ആ സത്യത്തെ നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ അവസ്ഥയെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയും. അപ്പൊ അതിൻ്റെ ആവശ്യകത എന്താണ്, അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് യൂണിവേഴ്സ്. ഇവിടെ ഈ വേദനയെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാം. ഇപ്പോഴുണ്ടായിരുന്ന ഒരവസ്ഥ, അതിൻ്റെ അവസ്ഥ നിങ്ങൾ എന്ത് തന്നെ വന്നാലും നിങ്ങൾ അതിജീവിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അതിജീവിച്ച് തന്നെ മതിയാവൂ എന്ന് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ അതിൻ്റെ പ്രാധാന്യത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പൊ നിങ്ങൾ വളരെയധികം മനസ്സിലാക്കണം, ഇതിൽ തളരാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് സുഖമുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ സുഖജീവിതം ആസ്വദിച്ചില്ലേ, അപ്പൊ ആ ദുഃഖത്തെയും ആ രീതിയിൽ കാണണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ ആ വ്യക്തിയെ സംബന്ധിച്ച് അവർ നിങ്ങളെ ഒഴിവാക്കുന്ന ഒരു പ്രവണത നിങ്ങളോട് കാണിക്കുന്നതായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു സൂചന തരുന്നത്. അപ്പൊ അവരുടെ മനസ്സിൽ വേറെ എന്തോ തീരുമാനമുള്ളത് പോലെയെന്നാണ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളതുകൊണ്ട് അതിന് നിങ്ങൾ ഫീൽ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അവർ എത്രത്തോളം നിങ്ങളെ മാറ്റി നിർത്തുമെന്ന് നോക്കാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഒരു വെല്ലുവിളി പോലെ പറയുന്നത്. ഏതറ്റം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അടുത്ത സ്പ്രെഡുകൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആത്മപരിശോധനയ്ക്ക് തയ്യാറെടുക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒന്നുകൂടെ നിങ്ങളെ ഒന്ന് പരിശോധിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഏകാന്തത അലട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ അത് നിങ്ങൾ ആന്തരിക ജ്ഞാനം കൊണ്ട്, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പൊ അതിൻ്റെ ആവശ്യമാണ് ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ഓവറായിട്ട് ചിന്തിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കാണെങ്കിൽ ആ ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് സ്വയം തിരിച്ചറിയാനും ശരിയായ പാത തിരഞ്ഞെടുക്കാനും ശ്രമിക്കേണ്ടതാണെന്ന് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അതായത് നിങ്ങൾ പോയിക്കൊണ്ട പാത അല്പമൊന്ന് മാറ്റിയാൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വ്യത്യാസങ്ങൾ വരുമെന്ന് പറയുന്നു. വ്യക്തിഗത ചിന്ത ഏതൊരു തീരുമാനത്തിലെയും യുക്തി ഉണ്ടാവണം. അപ്പം വ്യക്തിഗതമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് ചിന്തിക്കാൻ പറയുന്നത് യൂണിവേഴ്സ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ യുക്തിപൂർവമായിരിക്കണം നിങ്ങളുടെ ചിന്താഗതി എന്ന് പറയുന്നു. അധികാരപരമായ തീരുമാനങ്ങൾ സാഹചര്യത്തെ വൈകാരികമായ സമീപത്തെ യുക്തിപരമായ രീതിയിൽ കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇവിടെ മനസ്സിലാക്കാൻ പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളെ കൂടെ നിൽക്കുവാണോ യൂണിവേഴ്സ്. അപ്പോൾ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളെ തന്നെ നിങ്ങൾ പഠിക്കൂ, നിങ്ങളെ തന്നെ മനസ്സിലാക്കൂ, എന്നിട്ട് നിങ്ങളതിലൊരു തീരുമാനം എടുക്കൂ, നല്ല രീതിയിലൊരു തീരുമാനം നിങ്ങൾ എടുക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഭൂതകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന ഓർമ്മകളെയും നിഷ്കളങ്കമായ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെയും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു ചെറിയ വ്യത്യാസം നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പഴയ ഇപ്പം നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് വീണ്ടും ബന്ധപ്പെടാനുള്ളൊരു സാഹചര്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ആ ഒരു സൗഹൃദമൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കുട്ടിക്കാലത്തെ സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരം കൂടി ഇതിനെ കണക്കാക്കാമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ നേരത്തെ ചിലപ്പോൾ എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന വ്യക്തികളായിരിക്കും, എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് ഈ വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്ത് നിന്ന വ്യക്തികളായിരിക്കും. പക്ഷെ അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങളുടെ അങ്ങനെ യൂണിവേഴ്സ് അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പം അതുകൊണ്ട് തന്നെ പഴയ ബന്ധങ്ങളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ നിങ്ങളുടെ കുട്ടിക്കാലത്തെ സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ച് കൊണ്ടു തരുന്നു യൂണിവേഴ്സ് എന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്ഥിരത ആവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊരു സ്ഥിരത ഇല്ല എന്നിവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അപ്പം നിങ്ങൾ ഉത്തരവാദിത്വത്തോടെ കഠിനമായി പ്രയത്നിക്കുകയാണ് എന്നിവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് ലക്ഷ്യവും നേടാൻ കഴിയും. അപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കൂ, നിങ്ങളൊരു ഉത്തരവാദിത്വമുള്ള വ്യക്തിയായി മാറുമെന്ന് പറയുന്നു. എങ്കിലും ക്ഷമയും കരുതലോടും കൂടി പ്രവർത്തിക്കാനാണ് പറയുന്നത്. ഇതിനൊരു കുറച്ച് ക്ഷമ ആവശ്യമാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന സുരക്ഷിതത്വം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് പോലത്തെ ഒരവസ്ഥയൊക്കെ നിങ്ങൾക്ക് തോന്നാമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറായ ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ആവശ്യമുള്ളത് വിട്ട് കളയാനുള്ള നിങ്ങളുടെ മടിയാണ്. അപ്പം നിങ്ങൾക്ക് ആഗ്രഹമില്ല, കൈവശമുള്ളതിനെ മുറുകെ പിടിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളോടൊപ്പം ഉള്ളതിനെ വിട്ടുകളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് ഒപ്പം നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പം അതിന് നിങ്ങൾ തന്നെ അത് ഓവർകം ചെയ്ത് വരാനാണ് പറയുന്നത്. അപ്പം സമ്പത്തിനെ സംരക്ഷിക്കാൻ പറയുന്നുണ്ട്. തുറന്നു പറയാനുള്ള സാഹചര്യങ്ങളിൽ ഒരിക്കലും മടി കാണിക്കരുത്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ തുറന്ന് സംസാരിക്കാനാണ് പറയുന്നത്. അത് ആരുടെ മുന്നിലും തുറന്ന് സംസാരിക്കുക. അപ്പം നിങ്ങളെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞ് പേടിച്ച് നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയാതിരിക്കേണ്ട, നിങ്ങൾ പറയൂ, അതിൽ വരുന്നത് പിന്നീടല്ലേ എന്ന് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങളോടൊപ്പം ഉള്ളതെല്ലാം അവരുടെ ഒട്ടും മടി കാണിക്കേണ്ടതില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ തീർത്തും ഓപ്പണായിട്ട് പറയാനാണ് പറയുന്നത്. ഒരു മടിയുടെയും ആവശ്യമില്ല എന്ന് പറയുന്നു. ഒഴിവാക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടായാൽ പിന്നെ അവിടെ നിന്ന് നിങ്ങൾ നിൽക്കരുത്. നിങ്ങളൊന്നും കേൾക്കേണ്ട കാര്യമില്ല ആ വ്യക്തിയെ സംബന്ധിച്ച്. അപ്പം അറിവുള്ള വ്യക്തിയായിട്ടൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിലൊന്നും കാര്യമില്ല എന്ന് പറയുന്നു. എന്നാൽ രഹസ്യം സൂക്ഷിക്കുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നിങ്ങൾക്കറിയാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ രീതിയിലാണ് നിങ്ങളോട് പ്രതികരിക്കുന്നതും. ഇപ്പോഴത്തെ ഒരു റിയാക്ഷൻ അവരങ്ങനെയാണ്. അപ്പം നിങ്ങൾക്കറിയില്ല എന്താണ് ഈ വ്യക്തി ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നത്. അവരൊന്നും തുറന്ന് പറയുന്നില്ല, പക്ഷെ പറയുന്നതും അല്ല കാര്യങ്ങൾ. ഒരു പ്രത്യേകമായ രീതിയിലുള്ള സ്വഭാവമാണ്, ഒരു വല്ലാത്തൊരു പ്രവണതയാണ് നിങ്ങളോട് കാണിക്കുന്നതെന്ന് പറയാം. അപ്പം നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾക്കിപ്പോൾ കടന്നു പോകേണ്ട ഒരവസ്ഥ വന്നു, നിങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ കടന്നു പോകുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ ശബ്ദം നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറയുന്നു. ഒരവബോധം നിങ്ങൾക്ക് ആവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെയാണ് ഇവിടെ യൂണിവേഴ്സ് തിരുത്താൻ പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുക. അപ്പം നിങ്ങളുടെ മനസ്സ് എന്ത് പറയുന്നു അത് നിങ്ങൾ അംഗീകരിക്കുക, അത് കേട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പറ്റിക്കാതെ ഇരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതെന്തും നിങ്ങൾക്ക് തീരുമാനിച്ച് മുന്നോട്ട് പോകാം. വിജയവും അംഗീകാരവും നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. അപ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും പുതിയ രീതിയിലുള്ള ഗവേഷണങ്ങളോ ആശയങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പുതിയ ആശയങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അതുപോലെ തന്നെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങാനുള്ളൊരു സമയമായിട്ട് ഇതിനെ വിനിയോഗിക്കാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ വ്യത്യാസം വരും. അപ്പം ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങളത് തടയേണ്ടതില്ല. അവർ നല്ല രീതിയിൽ പഠിച്ചു വന്നുകൊള്ളും. നിങ്ങളത് ആലോചിക്കേണ്ട ഒരാവശ്യവുമില്ല, ഒരു കാര്യവുമില്ലെന്നാണ് പറയുന്നത്. നിങ്ങളെ ഒഴിവാക്കുന്ന ഒരു പ്രവണത അവർക്ക് നിങ്ങളോട് കാണിക്കാമെങ്കിൽ നിങ്ങൾ എന്തിനതിന് വേണ്ടി നിങ്ങൾ വിഷമിക്കണം? അപ്പോൾ നിങ്ങൾ മാറാൻ ശ്രമിക്കാനാണ് പറയുന്നത്. മറ്റാർക്കെങ്കിലും എന്തിനോ വേണ്ടിയായിരിക്കും പക്ഷെ ഒരു പക്ഷെ അവർ ഈ നാടകം കളിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്നും അതിനുവേണ്ടി നിങ്ങൾ നിന്ന് കൊടുക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു നിലപാടെടുക്കുക, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഒരല്പം പോലും നിങ്ങൾ വ്യതിചലിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങളുടെ നിലപാടിൽ നിന്ന് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് തെറ്റില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മറ്റൊരാളുടെ മുന്നിൽ മുട്ടുമടക്കേണ്ട ആവശ്യം ഇല്ല എന്ന് പറയുന്നു.
അവർ ചെയ്യുന്നതിൻ്റെ ഫലം, അതായത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, അവരാണ് നിങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഇതായിട്ട് അവരാണ് ചെയ്യുന്നെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അത് ആ വ്യക്തി അറിഞ്ഞുകൊള്ളുമെന്ന് പറയുന്നു. അപ്പം ആ മറ്റാർക്കോ വേണ്ടിയായിരിക്കും ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ അതിനെ താഴ്ന്നു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തിയെ ഉചിതമായ കാര്യങ്ങൾ എന്തും ചെയ്തു കൊള്ളട്ടെ, അത് യൂണിവേഴ്സ് കണ്ടുകൊള്ളുമെന്ന് പറയുന്നു. അവർ ചെയ്യുന്നതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കുമെന്നുള്ളതാണ്. അതിനെ നിങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല, നിങ്ങളെല്ലാം നോക്കിയിരുന്നാൽ മതി. കറക്റ്റ് സമയത്തിന് ഡിവൈൻ അവർക്ക് അവരുടേതായ ജോലിയുടെ കൂലി കൊടുത്തുകൊള്ളും. മനഃപൂർവ്വമല്ലാത്ത കാരണത്താലാണ് നിങ്ങളെ ഒഴിവാക്കുന്നതെങ്കിൽ, കരുതിക്കൂട്ടിയുള്ള ഒഴിവാക്കലാണെങ്കിൽ അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിച്ചു കൊള്ളും എന്ന് പറയുന്നു. നിങ്ങളിവിടെ യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ ഉയരാനുള്ള ശ്രമം നടത്തിയാൽ മതി. അപ്പം അവനവനുള്ളത് തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പം നിങ്ങളുടെ ആത്മാർത്ഥതയെ അവർ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ നോക്കി നിൽക്കേണ്ട കാര്യമില്ല. അവരുടെ ആത്മാർത്ഥത നിങ്ങൾ കാണിക്കേണ്ട, അങ്ങനെയുള്ള വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ ആത്മാർത്ഥത കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കാമെന്ന് പറയുന്നു. ഇതൊരു അവസരമായി എടുക്കാൻ പറയുന്നു. ഒരിക്കലും ഇവിടെ നിങ്ങൾക്ക് വിട്ടുവീഴ്ചയുടെ ആവശ്യം വരുന്നില്ല. ഒരു കാരണവശാലും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ, നിങ്ങളോട് മോശമായ പെരുമാറ്റം, വഴക്കിടൽ, മനസ്സമാധാനം തകർക്കൽ, നിങ്ങളെ ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലാക്കുന്ന ഒരു പ്രവണത, ഇതെല്ലാം നിങ്ങളോട് കാണിക്കുകയാണെങ്കിൽ ഇതിനൊന്നും നിങ്ങൾ തലയിടേണ്ട ആവശ്യമില്ല. അതെത്ര സ്നേഹം തന്നെ ആയാലും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. എന്താണത് ശരിയായി നിങ്ങളുടെ ശരി, നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണ് അത് ശരിയായി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് പറയുന്നു. അപ്പം ആ വ്യക്തി നിങ്ങളെ തീർത്തും തള്ളിക്കളയുക എന്ന ഒരു അവസ്ഥയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള വ്യക്തി അല്ല എന്ന് നിങ്ങളങ്ങ് മനസ്സിൽ വിചാരിക്കാൻ പറയുന്നു. അപ്പോൾ അവരുടെ പ്രവണത അങ്ങനെ അവർ കാണിക്കട്ടെ, അതൊന്നും പ്രശ്നമില്ല എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് അങ്ങനെ ഒന്നാകാനാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെ കരിവാരി തേക്കാനുള്ളൊരു ശ്രമം അവർ നടത്താം. പക്ഷെ അത് അങ്ങനെ നിങ്ങൾ നിന്ന് കൊടുക്കണ്ട. ആ അങ്ങനെയുള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള യാതൊരു അർത്ഥവുമില്ല. അവരെ വീണ്ടും അത് തന്നെ അപ്പം നിങ്ങളെ ഇപ്പം മോശമായിട്ട് കാണിക്കുന്നവരതങ്ങനെ കാണിക്കട്ടെ, അവരെ അത് കാണിച്ചിട്ട് പൊക്കോട്ടെ. നിങ്ങൾ അല്പം ഒന്ന് നോക്കി നിൽക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല, നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് തയ്യാറാകണ്ട എന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരവസരം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനെ യൂണിവേഴ്സ് ഇവിടെ തടയുന്നില്ല. അപ്പം ഇവിടെ നിങ്ങളുടെ താല്പര്യത്തെ സൂചിപ്പിക്കുന്നു. പാത്രമറിഞ്ഞ് ഫിഷ കൊടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് അതിനർഹതപ്പെട്ട ആളാണ്, എങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ വ്യക്തിക്ക് നിങ്ങൾക്ക് അവസരം കൊടുക്കാം. അങ്ങനെ ഒരാളല്ല എന്നുണ്ടെങ്കിൽ തീർത്തും നിങ്ങൾക്ക് അവസരം കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഒഴിവാക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയാണ് അവർ മനസ്സിൽ കണക്ക് കൂട്ടുന്നതെങ്കിൽ നിങ്ങൾ ആദ്യമേ ആ ഒരു ഒഴിവാക്കലിൻ്റെ ഒരു ഇത് നിങ്ങൾ തന്നെ അവർക്ക് ആദ്യം ആ ഒരു ചെറിയൊരു പണി കൊടുക്കാമെങ്കിൽ ഒരു പക്ഷേ അവർക്ക് മനസ്സിലായി തുടങ്ങും, നിങ്ങളെ ആ രീതിയിലൊന്നും തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി തുടങ്ങും. അപ്പം നല്ലൊരു വ്യക്തിയാണ്, നിങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ള വ്യക്തിയാണ്. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോഴത്തേക്ക് അവർ തീർത്തും മനസ്സിലാക്കി നിങ്ങളോട് നിന്നുകൊള്ളും. അല്ല അങ്ങനെയല്ല, അവർ പോകാനായിട്ടുള്ള ശ്രമത്തിലാണ്, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് മറ്റാരെങ്കിലും കണ്ടിട്ട് അങ്ങനെ പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞ് നിലവിളിച്ചതുകൊണ്ട് യാതൊരു കാര്യം, പോകാൻ വന്ന വ്യക്തിയാണെങ്കിൽ തീർത്തും അവർ പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹം നിങ്ങൾ പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുത്താൽ മതിയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. തീർത്തും അങ്ങനെ തന്നെയാണ് പറയുന്നത് ഇവിടെ. അപ്പം നിങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളെ എന്തുകൊണ്ട് ഒഴിവാക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്കാണോ അതോ അവർക്ക് മറ്റാർക്കെങ്കിലും വേണ്ടിയാണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എന്താണോ ശരിയെന്ന് തോന്നുന്നത്, ഒരിക്കലും നിങ്ങൾ കരഞ്ഞ് നിലവിളിക്കേണ്ട കാര്യമില്ല. മറ്റൊരാളിന് വേണ്ടി അങ്ങനെ നിങ്ങളെ ഒഴിവാക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞ് നിലവിളിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം നിങ്ങളുടെ ലൈഫിനെ ഹാപ്പിയായിട്ട് വയ്ക്കാൻ പറ്റുമോ, നിങ്ങൾ ആ രീതിയിൽ ചെയ്ത് കാണിക്കാനാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ വ്യക്തിക്ക് ആ ചെയ്ത കാര്യങ്ങളൊന്നും ഇവർ കേൾക്കുന്നില്ലല്ലോ എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ അവരെക്കാളും നമ്മളൊന്ന് ബെറ്ററാണെന്ന് കാണിച്ചു കൊടുക്കാമെങ്കിൽ അവർ ഓക്കെ ആവുന്നവരാണ്. നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആ വ്യക്തി ഓക്കെ ആവുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർത്തും ഇതൊരു പാഠമായിരിക്കും, അവർ തീർത്തും ഓക്കെ ആയി വരും. അല്ല അവർ നിങ്ങളെ തീർത്തും ഒഴിവാക്കി പോകാൻ വേണ്ടി വന്ന വ്യക്തിയാണെങ്കിൽ തീർത്തും അങ്ങനെ ആയിക്കൊള്ളട്ടെ, അതിന് നമുക്കൊന്നും പരാതി പറയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തിയെ നമ്മളെ കൂടെ ചേർത്ത് നിർത്തിയിട്ട് എന്ത് കിട്ടാനാണെന്നാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. കാരണം അത് വീണ്ടും പറന്നു പോകുന്നതാണെങ്കിൽ അത് കൂട്ടിലിട്ട് അടച്ചാൽ മാത്രമേ കിടക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളത് ആ കൂട് തുറന്നു കഴിഞ്ഞാൽ അത് പറന്നു പോകത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണോ വേണ്ടേ എന്നുള്ളത് ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ മാത്രം ഒരു തീരുമാനത്തിനാണ് ഇവിടെ യൂണിവേഴ്സ് വിട്ടു തരുന്നത്. അപ്പം നിങ്ങളോട് നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യൂ, നിങ്ങളെ വ്യക്തിത്വം നിങ്ങൾ ഡെവലപ്പ് ചെയ്യൂ, നിങ്ങൾ ആവശ്യമില്ലാതെ സംസാരിച്ച് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആക്കാതിരിക്കും. ഇതൊക്കെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ നമ്മളെ റീഡിങ്ങിൽ കൂടെ പറഞ്ഞു തരുന്നത്. നിങ്ങളെ ബെറ്ററാക്കാൻ വേണ്ടിയാണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം നിൽക്കുകയാണ്. അപ്പം എന്തിന് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളെ യൂണിവേഴ്സിൻ്റെ പ്രാർത്ഥനയോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.